സാർ ഇപ്പൊ എന്താ പറയാൻ പോണ? കേക്കട്ടെ, ഒന്ന് പറഞ്ഞേ സാറ്, പറ കേക്ക.
എന്റെയും മഞ്ജുവിന്റെ ഒക്കെ പടം പതിക്കാത്തത് നിങ്ങളുടെ കുഴപ്പമാണ്.
ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
അല്ലടാ, എന്റെ കുറ്റം.
നമ്മള്.
ഡയറക്ടറുടെ കുഴപ്പമാണ്.
അതുകൊണ്ടല്ല, നമ്മളെപ്പോഴും ഇതിന്റെ സെൻട്രൽ ക്യാരക്ടറും ഹീറോ ക്യാരക്ടറും ചെയ്യുന്നവരെയാണ് പൊതുവെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇടുക.
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
As far as my knowledge is concerned, ഇതിന്റെ ഫസ്റ്റ് ലുക്ക്
ആയിക്കോട്ടെ.
ഞാൻ വെറും കോന്തനാണെന്ന് വിചാരിച്ചോ താനെ? ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അല്ല, എനിക്ക് വിഷമമുണ്ട് ഇത് കേൾക്കുമ്പോ.
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ യൂഷ്വലി നമ്മൾ മെയിൻ റോൾസ് കൈകാര്യം ചെയ്ത ആൾക്കാരുടെ പടം ആണല്ലോ നോർമലി പോസ്റ്ററിൽ ഉണ്ടാവുക.
ഞാനൊരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
എല്ലാവരുടെയും നമുക്ക് വെക്കാൻ പറ്റില്ല. പക്ഷെ അതിൽ ഇനിയുള്ള സെക്കൻഡ് പോസ്റ്റേഴ്സ് ഒക്കെ ഓൾറെഡി ഞങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞു.
മുകുന്ദകൃഷ്ണൻ ഇത് ചെയ്യുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചല്ല.
മനസ്സിലായില്ലേ?
ഞാൻ മെയിൻ സ്ട്രീമിലില്ലാത്ത ആളാണോ? ഈ manju മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? ബിനു അടിമാലി മെയിൻ സ്ട്രീമില്ലാത്ത ആളാണോ? അങ്ങനെ പറയരുത്.
നീ ശപ്പനാണ്. പോടാ. ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്ത കൊണാപ്പൻ.
മെയിൻ സ്ട്രീമിൽ ഉള്ള ആൾക്കാരെന്ന് പറയുമ്പോൾ ഞങ്ങളാരായി? ഞങ്ങളിവിടെ വന്ന് രാവിലെ തുടങ്ങി രാത്രി വരെ ഈ ഇന്റർവ്യൂവിൽ ഞങ്ങൾ വന്നവര് മണ്ടന്മാരും ഈ വരാത്തവര് വലിയ ആൾക്കാരുമായോ?
അതെ, അവര് ചോദിച്ചത്
അതല്ല ഉദ്ദേശം. ഞാൻ
അത് പാടില്ല, അത് പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
അല്ല, ഇവര് ചോദിച്ചത് പോസ്റ്ററുള്ള കാര്യമാണ് ചോദിച്ചത്.
അതൊരു തെറ്റായ പരാമർശമാണ്, ഇല്ല manju?
അതൊന്നും എനിക്കറിയാൻ മേല.
അത് എന്താന്ന് വെച്ചാല്, ഒരു സിനിമയുടെ പ്രൊമോഷൻ എന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ പറയുന്ന പോലെ അതിന്റെ ലീഡ് ചെയ്യുന്ന ആളുകൾ ഉറപ്പായിട്ടും വന്നിരിക്കണം.
ഇവർക്കാണ് ഇത് കിട്ടുന്നത്.
അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അവരുടെ റെസ്പോൺസിബിലിറ്റിയാണ് സിനിമ അഭിനയിച്ച്
അതെ. See, എല്ലാരും ഞാൻ ഇതിൽ അഭിനയിച്ച മെയിൻ ഇൻഡസ്ട്രിക്ക് പരിചയമുള്ള എല്ലാ ആർട്ടിസ്റ്റിനെയും ഞാൻ വിളിച്ചു.
അതിനൊന്നും ഇല്ലേ?
ഈ പ്രോഗ്രാമിന് ഞാൻ വിളിച്ചു, എല്ലാരും ഞാൻ വിളിച്ചിട്ടുണ്ട്.
വന്നത് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ.
അത് ഷുവർ. അതുകൊണ്ടാണല്ലോ നമ്മൾ ഇവിടെ ഇത് ചർച്ചയ്ക്ക് ഇപ്പൊ ഇത് ഇവർ എടുത്തത് തന്നെ അതുകൊണ്ടാണല്ലോ.
ആ പറയുമ്പോ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ കൃത്യമായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് വിഷമമാവും.
അല്ല, അത് ആരെ
താൻ എന്തൊക്കെയായി പറയുന്നേ?
പിന്നല്ലാതെ ഒരു മുന്നറിയിപ്പ് തരാമെന്ന് വെച്ച് വന്നപ്പോ മനുഷ്യനെ കൊച്ചാക്കുന്നു.
ആൾക്കാർക്ക് വിഷമം.
അതിന് ആരെ ഒഫൻഡ് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒഫൻഡ് ചെയ്യാനല്ല.
അത് അതെ, കേൾക്കൂ, എന്താണെന്നറിയോ, ഇതില് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ യൂഷ്വലി ഒരു ഫിലിമിന്റെ ലീഡ് ക്യാരക്ടേഴ്സ് ചെയ്ത ആൾക്കാരാണല്ലോ നമ്മൾ വെക്കുള്ളൂ.
ഒഫൻഡ് ചെയ്യാനല്ല.
ആണോ?
ഇതിൽ സെൻട്രൽ ക്യാരക്ടർ ചെയ്തതും ഹീറോ ക്യാരക്ടർ ചെയ്ത് ആളുടെ പോസ്റ്റ് ഫേസ് ആണല്ലോ നമ്മൾ ഇതിൽ ഇടുക.
പിന്നെ നാണക്കെടുത്തി.
ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ. പക്ഷെ അത് ഞങ്ങളെ ഓൾറെഡി ഉള്ള സെക്കൻഡ് പോസ്റ്റേഴ്സിലൊക്കെ എല്ലാവരുടെയും എല്ലാവരും ഉണ്ട്.
മറുപടി.
എന്നൊരു മാതിരി ഊതരുത്.
ഞാനും കൂടി ഇരുന്നിട്ടാണ് ഇതിന്റെ കാസ്റ്റിങ്ങും എല്ലാം ഞങ്ങൾ തെരഞ്ഞെടുത്തത്. അപ്പൊ നിങ്ങളൊക്കെ വലിയ കലാകാരന്മാരും ആയതുകൊണ്ടാണ് നിങ്ങളൊക്കെ അപ്രോച്ച് ചെയ്തതും
സാർ ഇത് പർപ്പസ്ഫുള്ളി പറഞ്ഞതല്ല, ഇതൊരു അറിയാതെ നാവിൽ വന്നതാണ്. പക്ഷെ അത് കേൾക്കുമ്പോ നമുക്കൊരു വിഷമം ഉണ്ടാവും. അതിവിടെ സംസാരിച്ചത് തീർന്നു.
ലോകത്തുള്ള എല്ലാ ഗവേഷകന്മാരും സമ്മതിച്ചിട്ടുള്ള നഗ്ന സത്യമാണ്.
ഞങ്ങൾ വന്നവരെ ഇരുത്തിക്കൊണ്ട് വരാത്തവരെ പൊഴുത്തി പറയരുതെന്ന് ഞാൻ പറഞ്ഞു.
ഒരല്പം പ്രതിപക്ഷ ബഹുമാനത്തോട് സംസാരിക്കുമേനെ. ഒന്നുമില്ലേ, നമ്മൾ ഒരു വർഗം.
അല്ല, കഴിഞ്ഞു, എല്ലാം ചേർത്ത് കോംപ്ലിമെന്റ്സ് ആയി.
കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.